രാജ്യപാതകളെ പുളകിച്ചാർത്തണിയിച്ച് അന്തരീക്ഷത്തിൽ ആവേശത്തിന്റെ തീജ്വാലകൾ ഉയർത്തിക്കൊണ്ട് പതറാത്ത പാദങ്ങളും ചിതറാത്ത ചിന്തകളും വളയാത്ത നട്ടെല്ലുമായി ഇതുവഴി കടന്നു വരികയാണ്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Kerala Hotel and Restaurant Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രൗഢദീപ്തമായ കളക്ടറേറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. അവശ്യ സാധനങ്ങളുടെ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം വിലക്കയറ്റം മാറുന്ന സംസ്ഥാനത്തിന് പൊതു സംവിധാനം.
K H R A Zindabad. Collectorate March Zindabad. Onam ഉണ്ണാൻ കാണം വിൽക്കാൻ, ഓണം ഉണ്ണാൻ കാണം വിൽക്കാൻ, കാണവുമില്ല കാതിലുമില്ല, കാണവുമില്ല കാതിലുമില്ല, കെട്ടുതാലി പോലുമില്ല.
ായി കേഴുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കല്ലേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ. കെ എച്ച് ആർ എ സിന്ദാബാദ്. കെ
ഒരുങ്ങുന്നില്ല. നമ്മളുടെ അവശ്യ സാധനങ്ങളുടെ വില കുത്തനെ ഉയരുമ്പോൾ അരി, വെളിച്ചെണ്ണ, അതുപോലെ പി സി ബിയുടെ പേര് പറഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് നൽകുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ, അതൊന്നും താങ്ങാൻ കഴിയാത്ത ഒന്നോ രണ്ടോ റൂമിൽ കച്ചവടം നടത്തുന്ന ഹോട്ടലുകാർക്ക് പി സി ബിയുടെ നിയമങ്ങളും.
ഈ ധർണ നടത്തുന്നത് സത്യത്തിൽ ഹോട്ടൽ മേഖലയ്ക്ക് വേണ്ടിയിട്ടല്ല. എച്ച് ആർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ: ഒന്ന്, ആവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വില സർക്കാർ നിയന്ത്രിക്കുക. പി സി ബിയുടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിബന്ധനകൾ ലഘൂകരിക്കുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കുക. ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം ഒരുക്കുക. അനധികൃത ഭക്ഷണ വിൽപ്പന ശാലകൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് K H R A Malappuram കലക്ടറേറ്റിലേക്ക് ഈ ധർണ നടത്തുന്നത്. സർക്കാരിന്റെ ഖജനാവ് നിറക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്ത് പരിശോധനകളാണ് ഈ അനധികൃതമായിട്ടുള്ള തട്ടുകടകൾ ഇവിടെ നടത്തുന്നത്? അതും വൈകുന്നേരങ്ങളിൽ തുറന്ന് പിന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പോയിട്ടുണ്ടാവും, അതിനുശേഷമാണ് ഇവിടെ കടകൾ നടക്കുന്നത്. അതുകൊണ്ട് അനധികൃതമായിട്ടുള്ള ഭക്ഷണ വിൽപ്പനശാലകൾ അത് നിർത്തലാക്കിക്കൊണ്ട് പിന്നെ അംഗീകൃത അംഗീകൃതമായിട്ട് നടത്താനുള്ള സംവിധാനം അവർക്ക് കൊടുക്കണം. അതുപോലത്തെ ഒരുപാട് വിഷയങ്ങൾ, പിന്നെ ലൈസൻസിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഫൈനാണെങ്കിലും പിന്നെ എല്ലാ നികുതിയാണ് പറ്റുന്നതിനപ്പുറമാണ്. ഒരു ഒരു റോഡ് സൈഡിൽ ഒരു കട തുടങ്ങണമെങ്കിൽ നൂറ് രൂപയുടെ ഒരു ഫുഡ് സേഫ്റ്റി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് തുടങ്ങാം. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഇതിന് അനുമതി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അവരെ വിൽക്കുന്ന
ഈവനിങ് അല്ല, ലൈറ്റ് നൈറ്റ് വരെ കച്ചവടം ചെയ്യുന്ന പുതിയ വിപണന തന്ത്രമായ ചായക്കടകൾ. ഈ ചായക്കട എന്ന് പറയുന്നത് അവനവന്റെ ഉപജീവനത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. നമുക്ക് ഏതെങ്കിലും ഒരാൾ എവിടെയെങ്കിലും വന്നൊരു ചായ കച്ചവടം ചെയ്തു എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കേരളത്തിലെ വ്യാപാരികൾക്ക് ഞങ്ങൾക്ക് വിരോധമല്ല. പക്ഷേ ഇവിടുത്തെ ഭരണകൂടം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തിരൂരുള്ളവന് പെരിന്തൽമണ്ണയുണ്ട്, പെരിന്തൽമണ്ണയുള്ളവന് മലപ്പുറത്തുണ്ട്, മലപ്പുറത്ത് സ്ഥാപനങ്ങൾ അവനുള്ള മഞ്ചേരിയിൽ ഇഷ്ടം പോലെയുണ്ട്. വലിയ ഒരു മാഫിയ തന്നെ ഈ ഈവനിങ് സ്നാക്സ് സ്കൂൾ ബാറുകൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണകൂടവും അധികാരികളും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, പെടുന്ന ഏതെങ്കിലും പരിശോധനകൾ ഒരു വ്യാപാര സ്ഥാപനത്തിന്, ഹോട്ടലിന്, ഒരു ഭക്ഷണ സാധനം കൊടുക്കുന്ന വ്യാപാര സ്ഥാപനത്തിന് കിട്ടണമെങ്കിൽ അവന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി വേണം. വെള്ളം പരിശോധിച്ച് ഉദ്യോഗസ്ഥൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ വന്ന് അവരുടെ ജലാശയം എവിടെയാണോ അത് കണ്ടെത്തി അവിടെ നിന്നും വെള്ളം സംഭരിച്ച് മലപ്പുറത്തെ സർക്കാർ ലാബുകളിൽ കൊണ്ടുപോയി പരിശോധിച്ചുകൊണ്ട് ആ വെള്ളത്തിന്റെ പരിശോധനാ റിപ്പോർട്ട് ഹാജരാക്കിയാൽ മാത്രമേ ഒരു ഹോട്ടൽ കച്ചവടക്കാരന് ലൈസൻസ് നേടാനുള്ള ആദ്യ കടമ്പ ചാടാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ പറയപ്പെടുന്ന വഴിയോരത്ത് നടത്തപ്പെടുന്ന കച്ചവടക്കാരനെ ഈ പറയപ്പെടുന്ന നിങ്ങൾ എഴുതപ്പെട്ട നിയമങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ അനുസരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്തരം ഒരു പ്രതിഷേധ സമരത്തിന് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മാത്രമല്ല, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളും അതിന്റെ ഭരണകർത്താക്കളും മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വന്തമായ കെട്ടിടങ്ങളിലും മറ്റും കച്ചവടം ചെയ്യുന്ന ഞങ്ങൾക്ക് ഭീമമായ വാടക നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ഞങ്ങൾ വാടകയായി തരുന്നു. നികുതികളായി നിങ്ങളിലേക്ക് ഞങ്ങൾ അടക്കുന്നു. ഏതൊക്കെ നികുതികളാണ് നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്നത്? തൊഴിൽ നികുതി വാങ്ങുന്നു, വെള്ളം പരിശോധിച്ച റിപ്പോർട്ട്.
ശതമാനം ഹോട്ടലുകൾ അനുദിനം അടച്ചുകൊണ്ടിരിക്കുന്നു, നടത്താൻ കഴിയാത്തത് കൊണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ വന്നിരിക്കുന്ന പല ഹോട്ടലുകാരുടെയും അവസ്ഥ, എല്ലാ സ്ഥലത്തും അവർ കടബാധിതരാണ്. മത്സ്യം വാങ്ങുന്ന സ്ഥലത്ത് കടബാധിതരാണ്, മാംസം വാങ്ങുന്ന കടബാധിതരാണ്, പലചരക്ക് കടക്കാർക്ക് പച്ചക്കറി കടക്കാർക്കും അവർ കടബാധിതരായി മാറിയിരിക്കുന്നു. പക്ഷേ ദൈനംദിനം അവർ നടത്തേണ്ട ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് രാവിലെ വന്ന് പ്രയാസപ്പെട്ട് തുറന്നു പോകുന്ന സാഹചര്യം. അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു സമീപനങ്ങളില്ല. ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്, ആ ലക്ഷക്കണക്കിന് ഹോട്ടൽ തൊഴിലാളികളും ഹോട്ടൽക്കാരും ഇവിടെ ഈ കേരള സംസ്ഥാനത്തുണ്ട്. അടുത്ത നമുക്കറിയാം, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടും പരിഹരിക്കാൻ കഴിയാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ സർക്കാരിനെതിരെ ഞങ്ങളൊക്കെ വോട്ടവകാശം വിനിയോഗിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുകയാണ് ഭരണവർഗത്തോട്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാതെ ഇവിടെയുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനായ
ഉള്ള ഒരു വിഷയം ജനങ്ങളുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ഓരോ സംരംഭകരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ധർണ ഇവിടെ നടത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പറയുന്ന വിഷയം ന്യായമാണ് എങ്കിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അത് പരിഹരിക്കാൻ വേണ്ട ശ്രമങ്ങൾ അധികാരികൾ നടത്തിയില്ല എങ്കിൽ ഈ പറയുന്ന സംരംഭങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ ഓരോ തൊഴിൽ മേഖലകളാണ്, ഓരോ വ്യവസായങ്ങളാണ്. അതിന് അതിൻ്റെതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് അവരോട് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാവാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ പോരായ്മ വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമര പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജനാധിപത്യപരമായി ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇന്നത്തെ ധർണ. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ പറഞ്ഞ വിഷയങ്ങളൊക്കെ കേട്ടാലറിയാൻ നമുക്ക് വളരെയധികം ന്യായമാണ്. മാലിന്യ സംസ്കരണം എന്നുള്ളത് സ്റ്റേറ്റിന്റെ ചുമതലയാണ്. അതുപോലെ തന്നെ അതാത് തദ്ദേശ സംഭരണങ്ങൾ സ്ഥാപനങ്ങളുമായി യോജിച്ചുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ കാണുക എന്നുള്ള കാര്യത്തിൽ കേരളം ഇപ്പോഴും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭരിക്കുന്ന ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒട്ടും മുന്നോട്ട് പോയിട്ടില്ല. അവർക്ക് വേറെ ഇപ്പോ വലിയ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ പൊതു സംവിധാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ആ പൊതു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതിൽ കുറെ പ്രയാസങ്ങളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ അവഗണന, അത് സാധിക്കാതിരിക്കുക, എന്നിട്ട് അത് അതിന്റെ വിധിക്ക് വിട്ടുകൊടുക്കുക, എന്നിട്ട് അത് ഹോട്ടലുകാരാണെങ്കിൽ ഹോട്ടൽ നോക്കിക്കോട്ടെ, മറ്റുള്ളവരാണെങ്കിൽ അവർ നോക്കിക്കോട്ടെ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോയിരിക്കുകയാണ്. നേരത്തെ.
ഇതിന്റെ ആവശ്യങ്ങൾ പറയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് ഹോട്ടലുകൾ. ഒരുപക്ഷെ സർക്കാരിന് പോലും സാധിക്കാൻ പറ്റാത്ത, നമുക്കറിയാം, ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഇന്ന് തൊഴിൽ തൊഴിലില്ലായ്മ വേതനത്തിന് വേണ്ടിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഹോട്ടലുകൾ ഏകദേശം പത്ത് ലക്ഷത്തോളം തൊഴിലാളികൾക്ക് പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും കൊടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് ഹോട്ടലുകളാണെന്ന് നിങ്ങൾ ഞാനൊക്കെ മനസ്സിലാക്കേണ്ടത്. ആ തൊഴിൽ മേഖല നമ്മുടെ ഈ രംഗത്തേക്ക് വരാനുള്ള കാരണം എന്താണ്? നമുക്ക് വേണമെങ്കിൽ പോയി കൊണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്യാം. പക്ഷേ നമുക്ക് നമ്മളെ കുട്ടികളെ ഉപജീവനത്തിന് വേണ്ടി, നമ്മളെ കുട്ടികളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയുള്ളൊരു ഒരു ഒരു വ്യാപാരം തുടങ്ങി വെച്ചാൽ അതിനെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് മാറി മാറി വരുന്ന എല്ലാ.
ഞാനൊരു കുട്ടിക്കാലത്ത്, ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് ഈ ഹോട്ടലിന്റെ പേര് പാരീസ് എന്നായിരുന്നു. ആ ഹോട്ടലിൽ നിന്ന് ഞാൻ ഒരു രൂപക്ക് ഭക്ഷണം കഴിച്ച് പോയിരുന്ന കാലമുണ്ട്. അറുപത് രൂപ പൈസയും പത്ത് പൈസ പൊറാട്ടക്കായ കാലം. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ വില വർദ്ധിപ്പിച്ചിട്ടും നമ്മളെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഈ നടത്തുന്ന സമരം പൊതുസമൂഹത്തിന് വേണ്ടിയാണെന്ന് എല്ലാവരും ആണയിട്ട് പറഞ്ഞു. നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിലും പറഞ്ഞു, ഇത് സമൂഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് സമൂഹം ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വിലവർദ്ധവിനെ ചെറുക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്നും ഞങ്ങൾക്ക് ഗത്യന്തരമില്ല എന്നും ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കിന് വിരമിക്കട്ടെ. നന്ദി. ജയ്.
സർക്കാരിന് ഒരു താക്കീതായിട്ടാണ് ഇന്നത്തെ ഈ സമരം നമ്മൾ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഒരു സെന്റിലും രണ്ട് സെന്റിലും മൂന്ന് സെന്റിലും കച്ചവടം ചെയ്യുന്ന ഈ ഹോട്ടൽ ഉടമക എങ്ങനെ ഒരു പൊതു സംവിധാനം ഏർപ്പെടുത്താൻ കഴിയും? നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സംവിധാനം കേരളത്തിലെ ചെറുകിട ഇടത്തരം ഹോട്ടലുകാർ എങ്ങനെ സാധിപ്പിക്കും, എങ്ങനെ നിറവേറ്റും? പത്തും പന്ത്രണ്ടും ലക്ഷം രൂപ ചെലവ് വേണം ഒരു പി സി ബി സംവിധാനം ഒരുക്കുന്നതിന്. എന്നാൽ സർക്കാർ ഇതിൽ നിന്നും പിന്മാറി ഇത് മുഴുവൻ ഹോട്ടൽ ഉടമകളുടെ പേരിൽ തലയിൽ കെട്ടിവെക്കുന്ന ഈ പ്രവണത മാറ്റണം. ഇതിന് സർക്കാർ തന്നെ പൊതു സംവിധാനം ഏർപ്പെടുത്തണം എന്നാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
നാല് ഇല ആ, പന്നിയുടെ ആളുകൾ കൊണ്ടുപോകുന്നതാണോ? എന്തായിരുന്നാലും ശരി, ഇത്തരം കാര്യങ്ങളിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിയമങ്ങൾ ലഘൂകരിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ, ഇത്തരത്തിലുള്ള നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തടത്തോളം കാലം ഇതൊരു സൂചനാ സമരം മാത്രമാണെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ
മാലിന്യത്തിൻ പേര് പറഞ്ഞ്, പി സി ബിയുടെ കണക്ക് പറഞ്ഞ് ഇനിയും ഞങ്ങളെ പീഡിപ്പിച്ചാൽ ചൂണ്ടുവിരലിലെ അധികാരം അപ്പം ഞങ്ങൾ കാണിക്കും. വാക്ക് പറഞ്ഞാൽ വാക്കാണ്. തൊട്ടുപൊള്ളും അരിവിലയും മത്സ്യത്തിനും മാംസത്തിനും കീസ് കീറും വിലയായിട്ടും നമ്മുടെ നാട്ടിലെ ഏമാന്മാർ മൗനം, മൗനം, മൗനം മാത്രം.
മൗനം, മൗനം, മൗനം.